നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ. സാർ, നമ്മുടെ ഈ പിന്നെ മണ്ഡല പുനർനിർണയം, മണ്ഡലങ്ങളിൽ ലോകസഭയിലെ മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിൽ വളരെ ഒരു രാഷ്ട്രീയ ലാക്ക്, ദുഷ്ടലാക്ക് ഉണ്ടെന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കേണ്ടിയിരുന്ന ഈ മണ്ഡല പുനർനിർണയം ചില കോവിഡ് പ്രശ്നങ്ങളാൽ നടക്കാതെ പോയി. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കേണ്ടതാണ്. കേരളം പോലെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ മണ്ഡല പുനർനിർണയം നടക്കുമ്പോൾ തങ്ങൾക്കൊക്കെ അത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമോ എന്നൊരു പേടി സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉള്ളതിനെക്കുറിച്ച് ഒരു നമ്മ നമ്മുടെ ഒരു ചോദ്യം അത് സാറിനോട്. ഒന്ന്, അതൊരു വിഷയം സാർ. പിന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെന്റ് വന്ന സമയത്ത് കേരളത്തിൽ ഈ കാസർഗോഡ് ജില്ലയെ പാർട്ടി സഖാക്കൾ കൂടുതലുണ്ട് എന്ന രീതിയിൽ കന്യാകുമാരി കൂടെ നമുക്ക് കിട്ടേണ്ടിയിരുന്നതും അത് സഖാക്കളെ മനസ്സിൽ കണ്ടുകൊണ്ട് വിഭജിച്ചതിലെ രാഷ്ട്രീയവും കൂടെ കൂട്ടിക്കലർത്തിക്കൊണ്ട് ഇവരുടെ ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് സാർ ഒരു ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ ഈ രണ്ട് പറഞ്ഞ കാര്യങ്ങളും കൂടെ, ഞാൻ രണ്ടാമത് പറഞ്ഞത് എത്രത്തോളം ശരിയാണ് എന്ന് എനിക്കറിയില്ല. ഏതായാലും ആദ്യത്തെ വിഷയവും രണ്ടാമത്തെ വിഷയത്തിലെയും അതിലെ ഒരു സാങ്കേതികത, ഇതിനകത്തെ രാഷ്ട്രീയം ഒന്ന് ചുരുക്കി പറയാമോ സാർ?
നമസ്തേ. രണ്ടാമത്തേത് ചരിത്രമാണ്, ആദ്യത്തേത് വർത്തമാനമാണ്.
അതെ സാർ.
അതുകൊണ്ട് തന്നെ ചരിത്രം പറഞ്ഞിട്ട് വർത്തമാനത്തിലേക്ക് കടക്കാം. അങ്ങ് ഉയർത്തിയ സംശയം ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലല്ല, അതിനു മുമ്പ് അമ്പത്തി ഏഴിലെ കേരള സംസ്ഥാനം ഉണ്ടാകുന്നതിന് മുമ്പ്
ആ അതെ സാർ.
സംസ്ഥാനങ്ങളുടെ അതിര് നിർണ്ണയിക്കുന്ന ആ സംവിധാനത്തിന്റെ ആ കമ്മിറ്റിയുടെ ചെയർമാൻ സർദാർ കെ എം പണിക്കരായിരുന്നു.
അതെ.
സർദാർ കെ എം പണിക്കറിന്റെ മകളുടെ ഭർത്താവായിരുന്നു സഖാവ് എം എൻ ഗോവിന്ദൻ നായർ. അതുപോലെ സർദാർ കെ എം പണിക്കർക്ക് ചൈനയുമായി വളരെ അടുത്ത ബന്ധവും ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് ചൈനയോടുള്ള ബന്ധവും അതുപോലെ സ്വന്തം മകളുടെ ഭർത്താവായ എം എൻ ഗോവിന്ദൻ നായർ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി തീരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അങ്ങീ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തത്. പക്ഷേ കേരള സംസ്ഥാനം ഉണ്ടായി, ഇലക്ഷൻ നടന്നു, എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് തൂണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയെന്ന് പറഞ്ഞ പോലെ കെ എം പണിക്കരുടെ മരുമകനാ സ്ഥാനം കിട്ടാതെ ഏലംകുളത്ത് മണക്കിലെ ശങ്കരൻ നമ്പൂതിരിപ്പാട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സവർണാധിപത്യത്തിന്റെ ആദ്യത്തെ പ്രതീകമെന്ന് പറയാവുന്ന ഏലംകുളത്ത് മനയ്ക്കലെ ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിപ്പാട് നെറ്റിയിലൊരു ചന്ദനക്കുറിയുമിട്ട് നെറ്റിയിലൊരു ചന്ദനക്കുറിയുമിട്ട് നെറ്റിയിലൊരു ചന്ദനക്കുറിയുമിട്ട് ഇത് ഞാൻ ആവർത്തിക്കുന്നതിന് കാരണമുണ്ട്. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി പ്രതിജ്ഞ എടുക്കാൻ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വിഷയം ഞാൻ അവിടെ നിർത്തുന്നു. ഇനി അങ്ങ് ചോദിച്ച കാര്യം, ഈ മണ്ഡല പുനർനിർണയത്തിൽ, ലോകസഭാ മണ്ഡലങ്ങൾ പുനർനിർണയത്തിൽ ദുഷ്ടലാക്കുണ്ടെന്ന് പറഞ്ഞത് ഏത് ദുഷ്ടനായ മുഖ്യമന്ത്രിയാണ്? തമിഴ്നാട്ടിലെ ദുഷ്ട മുഖ്യമന്ത്രിയാണോ കേരളത്തിലെ ദുഷ്ട മുഖ്യമന്ത്രിയാണോ എന്ന് എനിക്ക് വ്യക്തമല്ല. ഒന്ന് വ്യക്തമാക്കുമോ അങ്ങ്?
സാർ, അത് രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട് സാർ, രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. ആ
ശരി, സമ്മതിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ലാക്കാണെങ്കിലും ശുദ്ധലാക്കാണെങ്കിലും ദുഷ്ടലാക്കാണെങ്കിലും അത് ഭാരതത്തിന്റെ ഭരണഘടനയുടെ വ്യവസ്ഥയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭാരതത്തിലെ ഭരണഘടന, ഭാരതത്തിന്റെ ഭരണഘടന ലോക ജനാധിപത്യ രാഷ്ട്രങ്ങൾക്ക് മാതൃകയാകാനുള്ള കാരണം നമ്മുടെ ഭരണഘടനയിലെ വോട്ടിന്റെ മൂല്യം ഒന്ന് എന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. എന്റെയും അങ്ങയുടെയും അംബാനിയുടെയും അദാനിയുടെയും പിണറായി വിജയന്റെയും സ്റ്റാലിന്റെയും എല്ലാം വോട്ടിന് ഒരേ മൂല്യമേ ഉള്ളൂ, ഒറ്റ സംഖ്യയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു എം പി അല്ലെങ്കിൽ എം എൽ എ പ്രതിനിധീകരിക്കുന്ന അംഗങ്ങളുടെ സംഖ്യയിൽ ഏതാണ്ട് ഒരു ആനുപാതിക സ്വഭാവം വേണം. പച്ചയായി പറഞ്ഞാല് ഒരു ലക്ഷം പേരും താഴെയുള്ള ലക്ഷദ്വീപിലും ഇരുപത് ലക്ഷത്തിലധികം സമ്മതിദായകരുള്ള മറ്റേതെങ്കിലും മണ്ഡലത്തിലും ഉള്ള ഒരു വോട്ടറുടെ അധികാരമോ അവകാശമോ ഒന്നല്ലെന്നുള്ളത് സ്വാഭാവികമാണ്. ആ അവസ്ഥ പക്ഷേ ഭാരതത്തിന്റെ ഭരണഘടന ആഗ്രഹിച്ചതല്ല. അനിവാര്യമായ സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിക്കുന്നതിനെ കൂടെ ഉൾക്കൊള്ളുമ്പോഴും പൊതുവെ പറഞ്ഞാൽ ശരാശരി ജനസംഖ്യയ്ക്ക് ആനുപാതികമായിരിക്കണം ജനപ്രതിനിധികളുടെ സംഖ്യ എന്നൊരു കാഴ്ചപ്പാടാണ് ഭരണഘടനയിലുള്ളത്. അപ്പൊ അത് ജനസംഖ്യയ്ക്ക് ആനുപാതികമായി വേണം ജനപ്രാതിനിധ്യ സംഖ്യ എന്ന നിശ്ചയം ഭരണഘടനയുടെ അടിസ്ഥാന സങ്കല്പത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതിനെ എതിർക്കുക എന്ന് പറഞ്ഞാല് അത് ഭരണഘടനയെ എതിർക്കുന്നതിന് തുല്യമാകും.
ഭരണഘടന എതിർക്കരുത്, ഭരണഘടനയെ സംരക്ഷിച്ചോണം എന്ന് പറഞ്ഞ് ഭരണഘടനയാണോ എന്നറിയില്ല, എന്താണോ എന്നറിയില്ല, ഒരു ചുവന്ന ബയൻഡിട്ട ബുക്കും പൊക്കി പിടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഭാരതം അങ്ങോളം ഇങ്ങോളം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ I N D I A എന്ന മുന്നണി നടന്നതൊക്കെ നമുക്കെല്ലാം അറിയാം. ഭരണഘടന സംരക്ഷിക്കണമെന്നാ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പം ഭരണഘടന സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള ജനപ്രാതിനിധ്യ സ്വഭാവം, രീതി, അതിനെ മാനിക്കണം. അതിന് ജനസംഖ്യയാണ് ഘടകമായി പറഞ്ഞതെങ്കിൽ അതിനെ മാനിക്കണം. അതിനുള്ള വഴിയായിട്ടാണ് നമ്മൾ ഓരോ സെൻസസ് കഴിയുമ്പോഴും ജനസംഖ്യ കണക്കിലെടുത്തുകൊണ്ട് മണ്ഡലങ്ങളുടെ എണ്ണം പുനർനിർണയിക്കണമെന്ന നിശ്ചയം ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ളത്, ജനപ്രാതിനിധ്യ നിയമത്തിന്റെയും ഭാഗമായിട്ടുള്ളത്. അവിടെ ഇനി ഒന്നും കൂടെ അക്കൂട്ടത്തിൽ സാന്ദർഭികമായി പറയാനുണ്ട്. അതേ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് I N D I A മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധിയും അതിന്റെ കൂട്ടുകക്ഷികളായിരുന്ന പിണറായി വിജയനും സ്റ്റാലിനുമൊക്കെ അംഗീകരിച്ച വേറൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. രാഹുൽ പറഞ്ഞതാണ് മുദ്രാവാക്യം, ജിത്തന സംഖ്യ ഉത്തന ഹക്ക്, ജിത്തന സംഖ്യ ഉത്തന ഹക്ക്. എത്ര സംഖ്യയുണ്ടോ അത്രയാകണം അവകാശമെന്ന്. അത് പറഞ്ഞത് സംവരണത്തിന്റെ പേരിലാണെങ്കിൽ പോലും എന്റെ ചോദ്യം, ആ ഫോർമുല, ആ സമവാക്യം എന്തുകൊണ്ട് ഈ കാര്യത്തിൽ വന്നുകൂടാ? ആ ചോദ്യം അവിടെ നിൽക്കട്ടെ. ഇനി വരുന്നൊരു കാര്യം, പ്രധാനമായും ഉയർത്തുന്ന ഈ വിഷയം, ആദ്യം ഒരു കാര്യം പറയട്ടെ. ഇത് മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറയുന്ന പോലെയുള്ളതേ ഉള്ളൂ. ഉപമയെ കൂടുതൽ ആരെങ്കിലും നായായിട്ട് ഉപമിച്ചൊന്നും കരുതി ദയവായിട്ട് കരുതരുത്. പക്ഷെ എന്തെങ്കിലും വിഷയമുണ്ടാക്കി ഭാരതത്തെ വിഭജിക്കുവാൻ പദ്ധതിയിടുന്ന ഡി എം കെയും സ്റ്റാലിനും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കണ്ട പുതിയ ഒരടവാണിതെന്ന് പറയാനുള്ളൂ. കാരണം സെൻസസ് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് സെൻസസ് നടക്കേണ്ടത്.
അതെ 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 തീർച്ചയായിട്ടും
സെൻസസിന് ശേഷം ഭരണഘടന നിഷ്കർഷിച്ചിട്ടുള്ള ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഉണ്ടാവണം. അത് ബി ജെ പിയോ മാർക്സിസ്റ്റ് പാർട്ടിയോ ഒന്നുമല്ല തീരുമാനിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ
ആ ഡീലിമിറ്റേഷൻ കമ്മീഷൻ, അതിന്റെ ചെയർമാൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്.
അതെ
ഇലക്ഷൻ മറ്റ് കമ്മീഷണേഴ്സ് ഉണ്ടാകും. കൂടാതെ ഓരോ സംസ്ഥാനങ്ങളിലെയും എം പിമാർ ഉൾക്കൊള്ളുന്ന ഉപദേശക സമിതി വോട്ടിംഗ് റൈറ്റ്സ് ഇല്ലാതെ ഉണ്ട്. ഈ സംവിധാനം വന്ന് ജനസംഖ്യയിലെ മാറ്റം പഠിച്ച ശേഷം വേണം ഡീലിമിറ്റേഷന്റെ പ്രക്രിയയിലേക്ക് നീങ്ങുന്നത്. അത്രയും കാര്യം ചെയ്യാൻ കിടക്കുന്നു.
അതെ അതെ അതെ.
അപ്പൊ അതിനു മുമ്പ് ഞാൻ മറ്റൊരു ചാനലിൽ പറഞ്ഞതുപോലെ നദി വറ്റുകയും തൊടലറ്റുകയും ചെയ്താൽ കടി പറ്റിയത് തന്നെയാണെന്ന്. എന്ന് പറഞ്ഞാൽ നിറഞ്ഞൊഴുകുന്ന നദിയിലെ വെള്ളം അങ്ങ് വറ്റുകയും അക്കരെ കെട്ടിപ്പൂട്ടിയിട്ടിരിക്കുന്ന നായുടെ തൊടല് പൊട്ടിപ്പോവുകയും ചെയ്താൽ ആ നായ എന്നെ കടിക്കുമെന്ന് പറഞ്ഞ് ഇപ്പോഴേ ഓടാൻ തുടങ്ങുന്ന ശൈലി ഏതാണ്ട് ആ രീതിയിലാണ്.
ആ
ചർച്ചയ്ക്ക് സമയം പോലും ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇനിയും ചർച്ചയ്ക്ക് സമയമായെന്ന് തന്നെ വെച്ചു. അങ്ങിന്നലെ എന്നെ ഒരു മാതൃഭൂമിയിലെ ഒരു ലേഖനം, ശ്രീ മനോജ് മേനോന്റെ ലേഖനം, അതിനകത്ത് ചെറിയൊരു കുറിപ്പുണ്ട്.
ഉം. അതെ അതെ സാർ. അതെ സാർ. അതെ സാർ.
അവിടെ രസകരമായ ചില കണക്കുകൾ. ഈ കണക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല.
ആ അതെ സാർ.
കാരണം ഡിലിമിറ്റേഷൻ കമ്മീഷൻ വരുന്നതിന് മുമ്പ് തന്നെ മാതൃഭൂമിക്ക് കണക്കെല്ലാം കിട്ടിയെന്നായിരിക്കും ഒരു പക്ഷേ.
ഓ
ആവട്ടെ,
അല്ല സാർ, അദ്ദേഹം ഒരു സീനിയർ റിപ്പോർട്ടറാണ്. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അതെ
കണക്കിനെ കുറിച്ച് ഞാൻ കണക്കിനെ കുറിച്ചാണ് പറയുന്നത്.
അതെ അതെ.
ആ കണക്കിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഡീലിമിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ സെൻസസ് ആയിട്ടില്ല, ഡീലിമിറ്റേഷൻ റിപ്പോർട്ട് ആയിട്ടില്ല, ബന്ധപ്പെട്ട ചർച്ചകളൊന്നും ആയിട്ടില്ല.
ഉം. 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 ഉം.
എങ്കിലും അദ്ദേഹം പറയുന്നത് അത് വന്നു കഴിഞ്ഞാൽ എട്ട് സീറ്റ് കേരളത്തിനും തമിഴ്നാടിനും നഷ്ടമാകും, എട്ട് വീതം.
അതെ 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 അതെ
ആന്ധ്രാപ്രദേശിന് തെലുങ്കാനയ്ക്കും ചേർന്ന് എട്ട് സീറ്റ് നഷ്ടമാകും.
അതെ
പിന്നെ ബംഗാളിന് നാല് സീറ്റ് നഷ്ടമാകും.
അതെ അതെ
ഒറീസയ്ക്ക് മൂന്ന് സീറ്റ് നഷ്ടമാകും.
അതെ
ഉത്തർപ്രദേശിന് പതിനൊന്ന് സീറ്റ് കൂടും.
കൂടും. അതെ.
ബീഹാറിന് പത്ത് സീറ്റ് കൂടും.
ഉം. അതെ
രാജസ്ഥാൻ ആറ് കൂടും. മധ്യപ്രദേശിന് നാല് കൂടും.
അതെ.
മൊത്തം ഇരുന്നൂറ്റി ഇരുപത് സീറ്റുള്ള വടക്കേ ഇന്ത്യയിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതാകും.
ഉം.
നൂറ്റി മുപ്പത്തിരണ്ടുള്ള തെക്കേ ഇന്ത്യയിൽ ഇരുപത്തി ആറ് നഷ്ടമാകും.
അതെ.
ശരി, തിരിച്ചൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ഉവ്വ.
ഇതിനകത്ത് എന്തിനാണ് ഇങ്ങനെ തെക്ക് വടക്ക് ഡിവൈഡ്? അത് ഭാരതത്തെ ശിഥിലീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഭാരതത്തെ പലതാകണമെന്ന് ആഗ്രഹിക്കുന്ന,
അല്ല സാർ, അതൊരു കണക്ക് കാണിച്ചതായിക്കൂടെ സാർ? ഒരു മെഷർമെന്റ്.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ അതല്ല, ഞാൻ ചോദ്യം അവിടെയല്ല.
ആ ആ ആ ആ
എന്റെ ചോദ്യം തെക്ക് വടക്ക് എന്നുള്ള ഡിവൈഡ് എന്തിനാ?
ആ
പഞ്ചാബിൽ സീറ്റ് കുറയുന്നില്ലേ? കുറയത്തില്ലേ?
ആ കുറയും.
ഹരിയാന സീറ്റ് കുറയത്തില്ലേ?
അത് കുറവായിരിക്കില്ലേ സാർ?
ഹിമാചൽ പ്രദേശിൽ സീറ്റ് കുറയത്തില്ലേ?
അത് കുറച്ച് വീതമല്ലേ സാർ കുറയത്തുള്ളൂ?
ആ മൂന്ന് സംസ്ഥാന ആ മൂന്ന് സംസ്ഥാനങ്ങളിൽ കുറയും.
അത് ആ
ഇവിടെയുള്ള കേരള തെക്കേ ഇന്ത്യയിലുള്ള മൂന്ന് നാല് സംസ്ഥാനങ്ങൾ, ഇപ്പൊ നാലുണ്ട്, ആന്ധ്രയും തെലങ്കാനയും രണ്ടായതുകൊണ്ട്.
ആ അതെ.
വടക്കേ ഇന്ത്യയിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ കുറയും, തെക്കേ ഇന്ത്യയിലെയും മൂന്ന് സംസ്ഥാനങ്ങളിൽ കുറയും.
ആ
പിന്നെ എന്തിനാ തെക്ക് വടക്ക് എന്നൊരു ഡിവൈഡ് എന്തിനാ? എനിക്ക് മനസ്സിലാകുന്നില്ല. അത് അത് ശിഥിലീകരണത്തിന് വേണ്ടി, ഭാരതത്തെ വെട്ടിമുറിക്കാൻ വേണ്ടി അച്ചാരം വാങ്ങിയിട്ടുള്ള, അതിന് കൂലി വാങ്ങിക്കുന്നവരുടെ ആ വിധ്വംസക ശക്തികളുടെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ പറയും.
ഉം, അതൊരു പത്രഭാഷയായി. ഉം. അല്ല സാർ. ഉം. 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 ഉം.
ഇനി ഞാൻ വിഷയത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാം.
ഉം.
അവിടെ വരുന്ന ചോദ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ജനസംഖ്യ നിയന്ത്രണം പാലിച്ചത് കൊണ്ട്
ഉം. ഉം. ഉം.
ഈ സംസ്ഥാനങ്ങൾക്ക് നഷ്ടം, പാലിക്കാത്തവർക്ക് നേട്ടം.
ഉം. ഉം.
ഇതാണല്ലോ പറയുന്ന വിഷയം.
അതെ.
അവിടെ ഒരു കാര്യം ആലോചിക്കണം. ജനസംഖ്യ നിയന്ത്രണം പാലിച്ചവർക്ക് പ്രോത്സാഹനവും പാലിക്കാത്തവർക്ക് ശിക്ഷയും കൊടുക്കണമെന്നാണ് Karunanidhi sorry Stalin M K Stalin ഇപ്പൊ പറയുന്നതെങ്കില് ആദ്യം ശിക്ഷിക്കേണ്ടത് കരുണാനിധിയെയാ.
ഉം. ഉം. അതെനിക്ക് മനസ്സിലായി.
ജനസംഖ്യാ നിയന്ത്രണം അദ്ദേഹം പാലിച്ചിട്ടില്ലല്ലോ. മൂന്ന് ഭാര്യമാര്, ആറ് മക്കൾ.
അത്ര സാർ, അത്ര അത്രയൊക്കെ വേണോ സാർ?
തീർച്ചയായിട്ടും വേണം. ചോദ്യങ്ങൾക്ക് പകരം ചോദ്യം ചോദിക്കണ്ടേ? അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യത്തെ രണ്ട് മക്കൾക്ക് മാത്രമേ M P M L A വേണ്ട അവസരം കൊടുക്കൂ എന്നൊരു പറയട്ടെ.
ആ. ഉം.
ജനസംഖ്യാ നിയന്ത്രണം പാലിക്കാത്ത ഒരു കുടുംബത്തിൽ പിറന്നവരായതുകൊണ്ട് ആദ്യത്തെ രണ്ട് മക്കൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറയട്ടെ. അത് പറയാതെ ഉത്തർപ്രദേശിലെയോ ബീഹാറിലെയോ ആന്ധ്രയിലെയോ വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിലെയോ ആരെങ്കിലും അത് അന്നൊരു കണ്ടീഷനൊന്നും അല്ലായിരുന്നു.
ആ.
അതായത് നിങ്ങൾ കുടുംബ ആ കുടുംബാസൂത്രണം പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ M L A M P കുറയ്ക്കുമെന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല നേരത്തെ. എങ്കിലും അങ്ങനെ ഒരു കണ്ടീഷനാണെങ്കിൽ ശിക്ഷിക്കുന്നതും രക്ഷിക്കുന്നതും ഒരുപോലെ വേണം. ഒന്ന്. ഇനി അടുത്തൊരു ഘട്ടം കടക്കുക. അതൊരു നിർണായകമായ ചോദ്യമാണ്. ഈ അവസ്ഥ വന്നത് എന്തുകൊണ്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് കഴിഞ്ഞ ശേഷം എഴുപത്തിരണ്ടിലാണ് ഇപ്പോഴത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ള സംഖ്യയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ലോക്സഭയിലെ അംഗങ്ങൾ.
അതെ. അതെ.
ഇന്ദിരാഗാന്ധി എന്ന ഫാസിസ്റ്റ് ഭരണാധികാരി തന്റെ ഭരണവും അതിനുശേഷം തന്റെ മകന്റെ ഭരണവും കൊണ്ടുവരാൻ വേണ്ടിയുള്ള പല തന്ത്രങ്ങളിൽ ഒരു തന്ത്രമായിട്ട് ആ തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം അടിയന്തരാവസ്ഥ കാലത്തെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനയിൽ കൂടെ
ഉം. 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 ആ. ആ.
സംഖ്യ, അതായത് ലോകസഭാ സംഖ്യ പരിമിതിപ്പെടുത്തി.
അതെ അതെ
അതാണ് രണ്ടായിരത്തി എട്ട് വീണ്ടും ആ ഫ്രീസ് ചെയ്ത ആ ശീതീകരിച്ച സംഖ്യ മതിയെന്ന്, ഇരുപത്തി ആറ് വരെ മതിയെന്ന് രണ്ടായിരത്തി രണ്ടിലെ വാജ്പേയി സർക്കാരിന്റെ കാലത്തെ അമെന്റ്മെന്റ് നിലനിൽക്കുന്നു.
ഉം ഉം തീരുമാനിച്ചതാണ്. ആ ആ ആ അതെ
ഞാൻ സമ്മതിക്കുന്നു. ഞാനൊരു മറു ചോദ്യം ചോദിക്കുന്നു.
ആ
ആ രണ്ടായിരത്തി രണ്ടിന് ശേഷം അല്ല, തൊള്ളായിരത്തി എഴുപത്തി ആറിനും രണ്ടായിരത്തി രണ്ടിന് ശേഷം രണ്ടായിരത്തി നാലില് കേരളത്തിലെ നിയമസഭകളിൽ എണ്ണം നൂറ്റി നാൽപ്പത്, അന്നും ഇന്നും നൂറ്റി നാൽപ്പത്.
എഴു എഴുപത്തി ആറ് ആ ഉം അതെ ഉം
പക്ഷെ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിന് ഉണ്ടായിരുന്ന നിയമസഭാ സംഖ്യകളുടെ എണ്ണത്തിൽ പത്തനംതിട്ടയിൽ നിന്ന് നാല് സീറ്റ് കുറച്ചു, സോറി രണ്ട് സീറ്റ് കുറച്ചു.
ഉം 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 അതെ
കോട്ടയത്തു നിന്ന് രണ്ട് സീറ്റ് കുറച്ചു.
അതെ
ആലപ്പുഴയിൽ നിന്നും സീറ്റ് കുറച്ചു.
അതെ
മലപ്പുറത്ത് നാല് സീറ്റ് കൂട്ടി.
അതെ ആ ആ
അതെന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു?
ആ ആ ആ
അത് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലായിരുന്നല്ലോ.
അതെ
അവിടെയും ഈ കുടുംബം പരിമിതിപ്പെടുത്തേണ്ട കുടുംബാസൂത്രണത്തിന്റെ മാർഗം അവലംബിക്കാതിരുന്നവരാണ് നേട്ടം കൊയ്തത്.
അതെ
ഈ പുതിയ സാഹചര്യത്തിൽ അഖില ഭാരതീയ തലത്തിൽ ജനസംഖ്യ ഒരു ഘടകമാകണമെന്ന് ആകരുതെന്ന് ആവശ്യപ്പെടുന്ന പിണറായി വിജയനും എം കെ സ്റ്റാലിനും ഇതുപോലെ തന്നെ തമിഴ്നാട്ടിലും നിയമസഭാ പുനർനിർണയം ഉണ്ടായിട്ടുണ്ട്.
ഉം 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 അതെ
അവർക്കത് പഴയതുപോലെ ആക്കി മലപ്പുറത്തെ നാലെണ്ണം കുറച്ച് പത്തനംതിട്ട രണ്ട് സീറ്റ് കൂട്ടിത്തരാനും കോട്ടയത്തേത് കൂട്ടിത്തരാനും ആലപ്പുഴയിലെ കൂട്ടിത്തരാനും തയ്യാറുണ്ടോ?
ഉം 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 ഉം
ആർജവമുണ്ടെങ്കിൽ അത് ചെയ്യണ്ടേ ആദ്യം?
ഉം
അതുപോലെ തന്നെ വേറൊരു കാര്യം, രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ അനുസരിച്ചിട്ട് ഇവിടുത്തെ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റിയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വാർഡുകൾ പുനർനിർണയം ചെയ്തു.
ഉം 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 അതെ
അതിനും എന്തായിരുന്നു ഘടകം? ജനസംഖ്യ. അവിടെ നോക്കിയില്ല പോപ്പുലേഷൻ കൺട്രോൾ, കുടുംബാസൂത്രണം പാലിച്ചവരുടെ സംഖ്യ എത്ര, പാലിക്കാത്തവരുടെ സംഖ്യ നോക്കിയില്ല.
അതെ അതെ
അവിടെ ചെയ്തതും അത് തന്നെ.
അതെ
ഇപ്പൊ സുപ്രീം കോടതി ചോദിക്കുകയാണ്, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം നിങ്ങൾ ഒരേ ജനസംഖ്യയുടെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് പ്രാവശ്യം എന്തിനാണ് പഞ്ചായത്ത് പുനർനിർണയം നടത്തിയെന്ന് ചോദിക്കുന്നു.
ഉം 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 ഉം
അപ്പൊ നിങ്ങൾക്ക് ഗുണമുള്ള സ്ഥലങ്ങളിൽ പഞ്ചായത്ത് മുനിസിപ്പൽ വാർഡുകളുടെ അതിർത്തി പുനർനിർണയിക്കുന്നതിനും നിയമസഭകളിലെ
ഉം ഉം
അംഗങ്ങളുടെ സംഖ്യ കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും ജനസംഖ്യ അടിസ്ഥാനമാകണം.
ഉം ഉം
നിങ്ങൾ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ആ വോട്ട് ബാങ്കുകൾക്ക് അഡ്വാൻറ്റേജസ് ആയ ഒരു പൊസിഷനിലേക്ക് അത് മാറ്റണം.
ഉം ഉം.
പക്ഷെ ലോകസഭയുടെ കണക്ക് വരുമ്പോഴത്തേക്ക് അവിടെ മാറ്റരുത്.
അതെ,
അവിടെ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേക്ക് പുറകിൽ പോയിട്ട് ആ സംഖ്യയിൽ എല്ലാം നിലനിർത്തണം.
ഉം. ഉം.
ഞാനൊരു കാര്യം എന്നിട്ട് ഇപ്പം സ്റ്റാലിനും കൂട്ടരും ആവശ്യപ്പെടുന്നത് തൊള്ളായിരത്തി അൻപത് സോറി രണ്ടായിരത്തി അൻപതിന് ശേഷം വരെ ഇതിങ്ങനെ പോകണമെന്നാ പറയുന്നത്.
ഉം. ഉം. ഉം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നാ ഒരു കാര്യം ചെയ്യാം, റേഷൻ കാർഡും ആ എഴുപത്തൊന്നിൽ ലെവലിലേക്ക് കൊണ്ടുപോവാ.
ഓ, പറയണം സാർ. ഉം. ഉം.
എഴുപത്തൊന്നിൽ റേഷൻ കാർഡ് മാത്രം റേഷൻ കാർഡ് മതി എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ജനസംഖ്യ അമ്പത്തി നാല് കോടി ഉണ്ടായിരുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയായി ഇപ്പൊ.
അതെ.
ഈ വളർച്ച ഈ വ്യത്യാസത്തിൽ വരണ്ടേ?
അതെ.
ഇനി ഞാൻ ഈ കാര്യം ആദ്യം പറഞ്ഞൊരു കാര്യം വീണ്ടും സൂചി അങ്ങോട്ട് സൂചിപ്പിക്കുക.
ഉം.
ഈ കേരളത്തിലെയും ബംഗാളിലെയും സോറി കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ആന്ധ്രയുടെയും തെലങ്കാനയുടെയും
ഉം. ഉം.
വോട്ട് ഈ നിയോജകമണ്ഡല എണ്ണങ്ങളിൽ ഇത്രയും കുറവ് വരുമെന്ന് പറഞ്ഞപ്പം തൊട്ടടുത്ത തന്നെ ദേശീയ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൃത്യമായും പറഞ്ഞില്ലേ, ഈ സംസ്ഥാനങ്ങൾക്ക് കുറവ് വരാതെ നോക്കിക്കൊള്ളാമോ?
ഉം. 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 അതെ.
അത് പറയാൻ ഭരണഘടനയ്ക്ക് പാർലമെന്റിനുമാണ് അധികാരം.
അതെ. അതെ സാർ, നമുക്ക് ഈ നമുക്ക് ഈ സാർ ഈ നമസ്കാ നമുക്ക് ഈ സംസാരം ഒന്ന് കൺക്ലൂഷനിലേക്ക് സാർ എത്തിക്കണം.
എങ്കിലും ആ വഴിക്ക് ചിന്ത
പറയണം സാർ.
അങ്ങനെ വരുമ്പം ആ ഒരു തരത്തിലേക്ക് മാറും എന്ന് പറഞ്ഞപ്പം അത് അതായത് ഈ ഇവര് പറയുന്ന സംസ്ഥാനങ്ങൾക്ക് നഷ്ടമില്ലാതെ, തമിഴ്നാടിന്റെയോ കേരളത്തിന്റെയോ നഷ്ടമില്ലാതെ ഈ കാര്യം അമിക്കബിളായിട്ട് സെറ്റിൽ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പം പിന്നെയും മാതൃഭൂമിയിലെ ലേഖകൻ എഴുതുക, മാതൃഭൂമി ഇപ്പം പുറത്തും താല്പര്യവും ദേശവിരുദ്ധ ശക്തികളോട് അവർക്കുള്ള വിധേയത്വവും അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്.
ഉം. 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 അതെ. ഉം. ഉം. ആ. അതെ.
പിന്നെയും പറയുകയാണ് ബി ജെ പി ആവശ്യപ്പെടുന്നു, ആവേശപൂർവ്വം ആവശ്യപ്പെടുത്തുന്നു ഈ പുനർനിർണയം വേണമെന്ന്. അങ്ങനെ കാര്യം ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞതൊന്നുമല്ല, ഇത് കുറച്ചു കഴിഞ്ഞാൽ, അതായത് കേരളത്തിലെയും തമിഴ്നാടിന്റെയും കുറയ്ക്കാതിരുന്നിട്ട് ഇപ്പോഴുള്ള സംഖ്യ കുറച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഉത്തർപ്രദേശിലോ ബീഹാറിലോ പതിനൊന്നും പത്ത് ഇരുപത്തൊന്ന് സീറ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് വ്യത്യാസം വരാനുള്ളത്?
ഉം. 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 ഉം.
അതുകൊണ്ട് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം.
ഉവ്വ് സാർ. ഉം.
ഒരു കാര്യം, സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല കുടുംബാസൂത്രണ പദ്ധതിയോട് ചേർന്ന് നോക്കി ചേരാതെയും പോയത്.
ഉം. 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 ഉം.
നമുക്കറിയാം, അതിന്റെ പ്രധാന മതവിശ്വാസം അതിന് പ്രധാന ഘടകമായിരുന്നു.
ഉം. ഉം.
മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കുടുംബാസൂത്രണ കാര്യങ്ങളുമായിട്ട് യോജിച്ചു പോകാത്ത ഒരു സമൂഹത്തിന്റെ സംഖ്യ
ഉം. അതെ.
മറ്റുള്ളവരെക്കാൾ കൂടുതൽ വളർന്നിട്ടുണ്ട്.
അതെ.
ആ വളർച്ചയാണ് പ്രധാനമായും ഉത്തർപ്രദേശിലും ബീഹാറിലും കാണുന്നത്.
ഉം.
പിന്നെ അനധികൃത കുടിയേറ്റക്കാരായിട്ട് ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നും മറ്റും വന്ന ആ റോഹിംഗ്യൻസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സംഖ്യയും എല്ലാം കൂടെ ചേർക്കുമ്പോഴാണ് ഈ ജനസംഖ്യ വർധനവിന്റെ കണക്കിന് ഉത്തരം കിട്ടുന്നത്.
ഉം. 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 ഉം.
ഒരു കാര്യം മനസ്സിലാക്കണം,
ഉം.
ഇത് ഇവരൊക്കെ കരുതുന്നത് പോലല്ല.
ഉം.
ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും സംഖ്യ വർദ്ധിച്ചു കഴിഞ്ഞാൽ, സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് ഗുണകരമാവുകയില്ല, ദോഷകരമേ ആവുകയുള്ളൂ.
ഉം. ഉം. ആ. ഉം. ഉം. ഉം.
കാരണം അവിടെ ഞാൻ പറഞ്ഞ മതപരമായ കാരണങ്ങളാൽ കുടുംബാസൂത്രണ വിധേയമായിട്ടുള്ളവരുടെയും കുടിയേറിയവരുടെയും എണ്ണം വർദ്ധിച്ചതിന്റെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സ്വാധീനം ചെയ്യാൻ പറ്റുന്ന നിയോജക മണ്ഡലങ്ങളുടെ, പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിക്കും.
ഉം. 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 അതെ.
ആ വർധനവ് ബി ജെ പിക്ക് ദോഷമായി വരും, സംശയിക്കേണ്ട കാര്യമില്ല.
ആ ആ ആ ആ
അതുകൊണ്ട് ഇവിടെ ചിന്തിക്കേണ്ട വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ. ഓ സാർ. ആ
ഈ പുനർനിർണയത്തിന് ശേഷമാണ് സ്ത്രീകളുടെ സംവരണം, ലോകസഭയിലും നിയമസഭയിലും സ്ത്രീകളുടെ സംവരണം എന്നൊരാശയം ലോകസഭ രാജ്യ പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ. ഉം. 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 ഉം.
അപ്പൊ ഇപ്പോഴീ വിഷയം കുത്തിപ്പൊക്കുന്നതിന്റെ രണ്ട് കാരണം. ഒന്ന്,
ഉം.
ഒരു പ്രധാന കാരണം, വരാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇവർ താലോലിക്കുന്നെന്ന് പറയുന്ന മതന്യൂനപക്ഷമായ മുസ്ലിം ജനവിഭാഗത്തിന് സ്വാധീനം കുറയ്ക്കാൻ വേണ്ടിയും സ്ത്രീകളുടെ സംവരണം ഇല്ലാതാക്കാൻ വേണ്ടിയുമാണ് ഈ ഒരു കുതന്ത്രം വളഞ്ഞ വഴിയെ പോകുന്നതെന്നും.
ഉം. അതെ. ആ ആ ആ ആ. ഉം. അല്ല സാറേ, അല്ല സാർ, ഈ മുസ്ലിം സമുദായത്തിന്റെ സ്വാധീനം കൂട്ടാനും സ്ത്രീകളുടെ ഇത് കുറയ്ക്കാനും എന്നാണോ സാർ പറയുന്നത്?
അല്ലല്ല, സ്ത്രീകളുടെ സംവരണം അട്ടിമറിക്കണം, മുസ്ലിം അട്ടിമറിക്കണം.
ആ, അട്ടിമറിക്കണം. ആ
മുസ്ലിം സമുദായ സമൂഹത്തിന് കിട്ടേണ്ട സ്വാധീനം ഉത്തർപ്രദേശിലൊക്കെ മണ്ഡലത്തിന്റെ എണ്ണം കൂട്ടിയാൽ അവരുടെ സ്വാധീനം വർദ്ധിക്കും.
ആ ആ ആ
പല മണ്ഡലങ്ങളും പല മണ്ഡലങ്ങളും അവർക്ക് ഭൂരിപക്ഷമായിട്ട് വരും. കാരണം അവരുടെ ജനസംഖ്യ പലയിടത്തും കേന്ദ്രീകൃതമാണ്.
ആ. അതിലൊരു ദുഷ്ടലാക്കപ്പം ഉണ്ടല്ലേ സാർ?
അതൊക്കെ മതപരമായിട്ട് തന്നെ.
ഒരു ആ ആ അത്തരത്തിലൊരു ദുഷ്ടലാക്ക് ഇതിനകത്ത് ഒളിച്ചിരിക്കുന്നു. അത്തരത്തിലൊരു ദുഷ്ടലാക്ക്.
അത് ദുഷ്ടലക്ഷണമോ അറിവില്ലായ്മയാണോ വേറെന്തെങ്കിലും അജണ്ടയാണോ എന്നൊന്നും എനിക്കറിയില്ല.
ആ ആ ആ ഏതായാലും സാറിന് ആ അതെ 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 ആ
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഏതായാലും അടിസ്ഥാനപരമായി മര്യാദ കാണിക്കണം.
അതെ സാർ. ആ ഉം.
മുലായം സിംഗ് യാദവിനെയും ലാലു പ്രസാദ് യാദവിനെയും
അതെ.
ഇവരെല്ലാം കൂടെ വിളിച്ചിരുത്തി I N D എയുടെ പൊതു നിലപാട് എന്താണ് ഇക്കാര്യത്തിലെന്ന് ഭാരത് മുന്നോട്ട് വയ്ക്കട്ടെ ജനസമൂഹത്തിന് മുമ്പിൽ.
ആ ആ ആ അതെ അതെ അതെ.
അതിനകത്ത് തെക്ക് വടക്കവും നോക്കണ്ട.
ഈ ഒളിച്ചു കളി മാറി ഒളിച്ച് ഈ ഒളിച്ചു കളി മാറ്റി വെക്കട്ടെ അല്ലേ സാർ?
കാരണം ഹരിയാന പഞ്ചാബ്
ഈ ഒളിച്ചു കളി മാറ്റി വെക്കട്ടെ.
മാറ്റി വെച്ചിട്ട് I N ഡി ഐയുടെ ഒരു മഹാസമ്മേളനം വിളിച്ചു കൂട്ടണം തമിഴ്നാട്ടിൽ വെച്ചിട്ട്.
ആ
ഈ തെക്കൻ മുഖ്യമന്ത്രിയെ വിളിക്കണ്ട.
അതെ സാർ.
I N D ഐയുടെ മഹാസമ്മേളനം മദ്രാസിൽ വെച്ച് ചെന്നൈ വെച്ച് നടത്തിയിട്ട് എം കെ സ്റ്റാലിനോ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കട്ടെ, ഇവിടെ ഞാൻ ഇത്തര സംഖ്യ ഉത്തരാഖണ്ഡ് പിൻവലിക്കുന്നു, ഭരണഘടനയെ മാറ്റരുത് എന്നുള്ള എന്റെ അഭിപ്രായം പിൻവലിക്കുന്നു,
ഉം. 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 ഉം.
നിയോജകമണ്ഡല എണ്ണം ഇനി വർദ്ധിപ്പിക്കരുത് ഭരണഘടന ആവശ്യപ്പെടുന്ന ജനപദ ജനപ്രാതിനിധ്യ സ്വഭാവം നിലനിർത്തുന്നതിനുള്ള ഒരു നടപടിയും പാടില്ല എന്ന് I N D എയുടെ മുന്നണിയുടെ ഭാഗമായി ആവശ്യപ്പെടട്ടെ.
ഉം. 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 ഉം.
എന്നിട്ട് നമുക്ക് നോക്കാം.
ശരി സാർ, വിഷയത്തിൽ പ്രതികരിച്ചതിന് നന്ദി.